അതിൻ്റെ കുറച്ച് പുറകിലാണ് ഞാൻ നിന്നത്. അതിനകത്തൊരു മുറിയിലൊക്കെ എത്ര പേരുണ്ടെന്നുള്ളത് പോലീസ് രജിസ്ട്രിയിൽ നിന്ന് നമുക്ക് ചിലപ്പോൾ കൃത്യമായിട്ട് എണ്ണം കിട്ടണമെന്നില്ല. പ്രദേശത്തുണ്ടായിരുന്ന വീടുകളുടെയും അവിടെ ഉണ്ടാവാൻ സാധ്യതയുള്ള അവിടുത്തെ അവശേഷിക്കുന്ന അംഗങ്ങൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ മാത്രം കണക്ക് കൃത്യമായി ലഭിക്കും. അതല്ലാതെ എല്ലാവരും പോയ വീടുകളാണെങ്കിൽ എത്ര പേരെന്ന് പറയുന്ന കണക്ക് കൃത്യമായി എടുക്കേണ്ട ബുദ്ധിമുട്ടുകളുണ്ട്. ഇപ്പോഴും കിട്ടാത്ത അത് ഈ സംഘങ്ങളെല്ലാം സംശയിക്കുന്നുണ്ട്. പക്ഷേ പള്ളിയുടെ അടുത്തുള്ള ഒരു രണ്ട് നിലയോ മൂന്ന് നിലയോ ആണ്. അതിൻ്റെ പുറകിലോട്ടുള്ള സ്ട്രക്ചറിൻ്റെ ഫൗണ്ടേഷൻ വരെ പോയി ഇടിച്ചിരിക്കുകയാണ്, കല്ലും മണ്ണും ഒക്കെയായി സ്ലഷാണ്. അപ്പോൾ അവിടെ സീസ്മിക് റേഡാർ കൊണ്ട് ഒരു സിഗ്നൽ കിട്ടി മൊത്തം അവർ എക്സ്കവേറ്റ് ചെയ്തിട്ടും ഒന്നും കണ്ടെത്താൻ സാധിച്ചില്ല. അപ്പോൾ അത് ചില സമയത്ത് റോങ് റീഡിങ്സും വരും. അപ്പോൾ ശാസ്ത്രം ഇപ്പോൾ തലകുനിച്ച് നിൽക്കുന്ന അവസ്ഥയാണ്. പുതിയ ഇനി അടുത്ത മെഷീൻ എന്താണെന്നുള്ളത് I S R ഒയുടെ ചെയർമാനുമായിട്ട് ഇപ്പോൾ കളക്ടറുടെ അടുത്ത് ചെന്നിനി പൂർണ്ണമായ ഒരു റിപ്പോർട്ട് കിട്ടുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ഒന്നുകൂടി ആഴത്തിൽ പോയി വല്ല ഈ മാപ്പിംഗ് ഒക്കെ നടത്തുന്ന ഒരു പ്രോസസ്സ്, സാറ്റലൈറ്റ് മാപ്പിംഗ് വഴിയോ അല്ലെങ്കിൽ റേഡാർസ് കൊണ്ടുവന്നിട്ടോ മാനസികമായ ഒരു പുനരധിവാസമായിരിക്കും ഇതിനകത്ത് ഏറ്റവും കഠിനമായ പ്രയത്നം. അതിന് നമുക്ക് സോഷ്യൽ വർക്കേഴ്സും എൻ ജി ഒസും ഒക്കെ ഉണ്ട് അതിനകത്ത് എക്സ്പെർട്ടീസുള്ള ഒരുപാട് സൈക്കാട്രിസ്റ്റിനെയും സൈക്കോളജിസ്റ്റിനെയൊക്കെ കൊണ്ടുവന്ന് വലിയൊരു ടീം വന്നു. അതൊരു വലിയ ഭാരപ്പെട്ട പണി തന്നെയായിരിക്കും. ഇതെല്ലാം സാധ്യമാവും. അത് കഴിഞ്ഞ് പിന്നെ അവരുടെ പുനഃസ്ഥാപനം എന്ന് പറയുമ്പോൾ അതെവിടെ? ഇപ്പോൾ ഈ കൊണ്ടുവന്ന് ഡെപ്പോസിറ്റ് ചെയ്തിരിക്കുന്ന മണ്ണ് മുഴുവൻ ഇനി സെറ്റിൽ ചെയ്ത് വരാൻ പത്ത് വർഷമാകുമെന്നാണ് സോയിൽ എക്സ്പേർട്സ് കൊടുത്തിരിക്കുന്ന റിപ്പോർട്ട്. പത്ത് വർഷം എടുക്കും ഇനി ഈ എന്താണ് നിശ്ചലമാക്കി ഇടം മാറ്റപ്പെട്ട് വന്ന മണ്ണ് ഇപ്പം തുടരുന്ന സ്ഥലത്ത് സെറ്റിൽ ചെയ്യണമെങ്കിൽ പത്ത് വർഷം എന്ന് പറയുമ്പോഴുള്ള സേഫ്റ്റി പാരാമീറ്റേഴ്സ് ഇതെല്ലാം കണക്കിലെടുത്ത് അതിനെക്കുറിച്ച് മന്ത്രി ശ്രീ റിയാസും ചില ആശങ്കകൾ രേഖപ്പെടുത്തിയിരുന്നു.
പിന്നെ പ്രദേശവാസികളുടെയും ഒക്കെ ഒരു അഭിപ്രായങ്ങൾ കണക്കിലെടുത്ത് മാത്രമായിരിക്കും അങ്ങനെയുള്ള പുനഃസ്ഥാപനം എന്ന് പറയുന്നത് വിലയിരുത്തുന്നത്. അതൊക്കെ ഒന്ന് ഒത്തിരുന്ന് സംസാരിച്ചൊരു തീരുമാനത്തിലെത്താതെ നമുക്ക് പറയാനൊക്കത്തില്ല. ഇതെല്ലാം ഞാൻ മനസ്സിലാക്കിയത് പറഞ്ഞു. അതിനേക്കാൾ നല്ല മനസ്സിലാക്കലുണ്ടെങ്കിൽ എല്ലാവരും കൂടി ഒത്തുചേരുന്നതാണ് തീരുമാനമാകും. ആ തീരുമാനത്തിന് വേണ്ടി നമ്മൾ ക്ഷമയോടെ കാത്തിരിക്കും.
സുരേഷ്, ഈ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണമെന്നൊരു ആവശ്യം.
അല്ല അല്ല അത് ഞാൻ പറഞ്ഞു. അതിന് സാധ്യതയുണ്ടോ എന്ന് പരിശോധിക്കണം. നിങ്ങൾ ഇതിനു മുമ്പുള്ള സംഭവങ്ങളെല്ലാം വെച്ച് നോക്കണം. അത് അന്വേഷിച്ചിട്ട് ചോദിക്കണം. എല്ലാ സഹായങ്ങളും എന്ന് പറഞ്ഞാൽ തെറ്റാണ്. ഉത്തരവാദിത്വം എന്താണോ അത് നിറവേറ്റിയിരിക്കും. അതിന് കൃത്യമായ കണക്കെടുപ്പ് നടത്തി സംസ്ഥാന സർക്കാർ ആവശ്യപ്പെടുന്ന അനുസരിച്ച് തീർച്ചയായിട്ടും ഉത്തരവാദിത്വം നിറവേറ്റപ്പെടും. അത്രയും വാഗ്ദാനം ചെയ്യാം.
ശരി.
Thank you.